മക്കക്കാരായിട്ടുള്ള ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭ്രാന്തനെന്നും കുഴപ്പക്കാരനെന്നും പ്രശ്നക്കാരനെന്നും കവിയെന്നുമൊക്കെ പരിഹസിക്കുന്ന വിവരം അവിടുന്ന് അറിയാനിടയായപ്പോൾ വല്ലാണ്ട് മാനസികമായിട്ട് പ്രയാസപ്പെട്ടു. തുടർന്ന് അവിടുത്തെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ കിടക്കയിൽ പുതപ്പ് മൂടി കിടക്കുകയുണ്ടായി. വിശുദ്ധമായ സൂറത്തുൽ മുസമ്മിൽ ഇറങ്ങാനുണ്ടായ കാരണത്തെ സംബന്ധിച്ച് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നതാണ്. ഈ സന്ദർഭത്തിലാണ് സപ്താകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് സ്ഥലകാല സങ്കല്പങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത സൃഷ്ടി സംഹാരകർത്താവായ അള്ളാഹുവിങ്കൽ നിന്നും ശക്തനായ മാലാഖ മുഖേന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന നബിയിലേക്ക് സൂറത്തുൽ മുസമ്മിലിൻ്റെതായ വചനങ്ങളെ ഇറക്കി കൊടുക്കുന്നത്. അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹൽ മുസമ്മിലു, അല്ലയോ പുതപ്പ് മൂടി കിടക്കുന്ന, വസ്ത്രം മൂടിക്കിടക്കുന്നതായ മുത്തു നബിയെ, നബിയെ കുമിൽ ലൈല ഇല്ലാ കലീല, അല്പസമയം ഒഴിച്ച് ബാക്കി സമയം അങ്ങ് രാത്രിയിൽ നിന്ന് നമസ്കരിക്കുക. എൻ്റെ ശബ്ദം ശ്രവിക്കുന്നതായ മാതാപിതാക്കളെ, തൻ്റെ ശൈശവ കാലഘട്ടത്തിൽ മതപാഠശാലയിൽ പഠനം നടത്തിക്കൊണ്ടിരുന്നതായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത് സൂറത്തുൽ മുസമ്മിൽ എത്തുന്നതായ സന്ദർഭത്തിൽ അവിടുത്തെ പ്രിയപ്പെട്ട പിതാവിനോടായിട്ട് ചോദിക്കുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുസമ്മിലിലൂടെ ആരോടാണ് നിന്ന് നിസ്കരിക്കാൻ കൽപ്പിക്കുന്നത്? അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് തൻ്റെ അരുമ മകനോട്, ഓമന മകനോട്, സ്നേഹനിധിയായ സന്തോ സന്താനത്തിനോട് സന്തോഷത്തോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, കാരുണ്യത്തോടെ പറയുകയുണ്ടായി, അത് മകനെ, അത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കൽപ്പനയാണ്. ഉടൻ തന്നെ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു വാത്സല്യനിധിയായ തന്റെ പിതാവിനോട് ബഹുമാനത്തോടുകൂടി ചോദിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോട് രാത്രിയിൽ അല്പസമയം മാത്രം നീക്കിവെച്ച് ബാക്കി സമയം നിന്ന് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചിരിക്കുകയല്ലേ? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതായ ചെയ്യുന്നതായ പ്രവൃത്തിയെ അങ്ങെന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നതായ സന്ദർഭത്തിൽ ആ പിതാവ് പൊന്നുമകനോട് പറയുകയാണ്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ ബഹുമാനിച്ച കാര്യമാണ്. തുടർന്നും അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു വിശുദ്ധമായ സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യുകയാണ്. സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്ത് വതാഇഫത്തും മിനല്ലദീന മഅക്, സൂറത്തുൽ മുസമ്മിലിലെ ഇരുപത് ഇരുപതാമത്തെ ആയത്ത് എത്തിയപ്പോൾ താങ്കളും താങ്കളോടൊപ്പമുള്ളവരിൽ ഒരു വിഭാഗം ആളുകളും രാത്രിയുടെ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗവും, ചിലപ്പോൾ രാവിന്റെ പകുതിയും ചിലപ്പോൾ രാവിന്റെ മൂന്നിലൊന്ന് ഭാഗവും നിന്ന് നിസ്കരിക്കുന്നുണ്ട് എന്ന് താങ്കളുടെ രക്ഷിതാവ് അറിയുന്നുണ്ട്. നിശ്ചയമായിട്ടും താങ്കളുടെ റബ്ബ് ആ നിസ്കാരങ്ങളെ അറിയുന്നുണ്ട്. ഈ ആയത്തങ്ങോട്ട് ഓതിയപ്പോൾ ആ കുഞ്ഞുബാലൻ തന്റെ അഭിവന്ദ്യ പിതാവിനോടായിട്ട് ചോദിച്ചു, അല്ലയോ പിതാവേ, ആരാണ് ഈ കൂട്ടർ, ആരാണ് ഈ വിഭാഗമെന്ന് തന്റെ പിതാവിനോട് ചോദിക്കുമ്പോ ആ പിതാവ് അബൂ യസീദുൽ ബിസ്താമിയോട് പറയുകയാണ് റളിയല്ലാഹു അൻഹു, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ്, അവിടുത്തെ സഹാബത്താണ്. ഉടൻ തന്നെ ആ കുഞ്ഞുമകൻ തന്റെ പ്രിയപ്പെട്ട ഉപ്പയോട് ചോദിച്ചു, അല്ലയോ പൊന്നുപ്പ, എന്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ചെയ്യുന്നത് പോലെ അങ്ങ് പ്രാവർത്തികമാക്കാത്തത്? അങ്ങെന്താണ് ആ ഒരു ജീവിതശൈലി സ്വീകരിക്കാത്തതെന്ന് കുഞ്ഞുബാലനാകുന്ന അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ ആ പിതാവ് മകനോട് പറയുകയാണ്, രാത്രി നിന്ന് നിസ്കരിക്കാനുള്ള ശക്തി അള്ളാഹു തആല അവർക്ക് നൽകിയിരിക്കുന്നു, ആയതിനാലാണ് മകനെ അവർ രാത്രി നിന്ന് നിസ്കരിക്കുന്നത്. തന്റെ പിതാവിൽ നിന്നും ഇത്തരത്തിലുള്ള ഇത്തരണത്തിലുള്ള ഒരു പ്രതികരണം കുഞ്ഞു മകനാകുന്ന കുഞ്ഞു ബാലനാകുന്ന മതപാഠശാലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതായ ആ വിദ്യാർത്ഥിയായ മകൻ തന്റെ വാത്സല്യനിധിയായ പിതാവിൽ നിന്നും കേട്ടതായ സന്ദർഭത്തിൽ തന്റെ പിതാവിനോട് എല്ലാവിധ ബഹുമാനത്തോടു കൂടിയിട്ടും പറയുകയാണ്, അല്ലയോ പിതാവേ, മുത്തുനബിയെയും അവിടുത്തതായ അനുചരന്മാരെയും അനുയായികളെയും സ്വഹാബത്തിനെയും പിന്തുടരാത്തവരിൽ, പിൻപറ്റാത്തവരിൽ അവരുടെ ശൈലികളെ, ജീവിത രീതികളെ, ജീവിത മാർഗദർശ രേഖകളെ സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തവരിൽ ഒരു ഖൈറുമില്ല, ഒരു നന്മയുമില്ല, ഒരു ഗുണവുമില്ല. പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ കാണാം, പിന്നീട് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ആ സമയം മുതൽ നിസ്കാരം രാത്രി തുടങ്ങിയെന്ന് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നുസ്ഹത്തുൽ മജാലിസ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു തന്റെ പിതാവിനോട് രാത്രി നിസ്കാരത്തെ പറ്റി, തഹജ്ജുദ് നിസ്കാരത്തിനെ പറ്റി പഠിപ്പിച്ചു തന്നാലുമെന്ന് ആരായുന്നതായ ആവശ്യപ്പെടുന്നതായ സന്ദർഭത്തിൽ ആ പിതാവ് പൊന്നുമകനോട് പറയുകയാണ്, കുട്ടി മോനെ, നീ കുഞ്ഞാൻ, നീ ചെറിയ മകനാൻ. ഇങ്ങനെ മറുപടി പറയുന്നതായ സന്ദർഭത്തിൽ ആ കുഞ്ഞുമകൻ ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു എന്ന കുഞ്ഞുമകൻ തന്റെ പ്രിയപ്പെട്ട പിതാവിനോട് പറഞ്ഞ മറുപടി, അന്ത്യനാളിൽ റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ സൃഷ്ടികളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് രാത്രി നിന്ന് നിസ്കരിച്ച ആളുകളെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുമ്പോ ഞാൻ അള്ളാഹുവിനോട് പറയും, യാ റബ്ബി, എന്റെ രക്ഷിതാവേ, അറത്തുസ്സലാത്ത ബില്ലൈൽ, കുഞ്ഞായിരുന്ന അബൂ യസീദ് രാത്രി നിന്ന് നിസ്കരിക്കാൻ ആഗ്രഹിച്ചു, ഉദ്ദേശിച്ചു. ഫമനഅനി അബീ, പക്ഷേ എന്റെ പിതാവ് എന്നെ ആ ഒരു സതുദ്യമത്തിൽ നിന്ന് തടയുകയായിരുന്നു. അള്ളാഹ് എന്ന് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൃഷ്ടികളെയും ഒരുമിച്ച് കൂട്ടി രാത്രി നിന്ന് നിസ്കരിച്ച ആളുകളെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുമ്പോ അള്ളാഹുവിനോട് ഞാൻ പറയുമെന്ന് കുഞ്ഞുബാലനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു തന്റെ പിതാവിനോട് പറഞ്ഞു. ഈ കുഞ്ഞുമോന്റെ കുഞ്ഞിളം അധരങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു മറുപടി കേട്ടപ്പോ മതബോധമുള്ള ആ അഭിവന്ദ്യ പിതാവ് ആ കുട്ടിയോടായിട്ട് പറയുകയാണ്, യാ ബുനയ്യ, അല്ലയോ പൊന്നാര മകനെ, ഓമന മകനെ, പൊന്നുമോനെ, ഖുമിൽ ലൈല, നീ രാത്രി നിന്ന് നിസ്കരിക്കുക. പ്രിയമുള്ള മാതാപിതാക്കളെ, ഈ ഒരു സംഭവം, ഈ ഒരു ചരിത്രം നമുക്കൊക്കെ വലിയ മാതൃകയാണ്. നാം നമ്മുടെ മക്കൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുക.
നല്ല കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക്, കുഞ്ഞുമക്കൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് പകർന്നു നൽകുക. അവരോട് ഏത് തരത്തിലാണ് നാം ഇടപെടേണ്ടത്? അവർ നല്ല കാര്യങ്ങൾ വല്ലതും നമ്മോട് ആവശ്യപ്പെടുമ്പോൾ കർക്കശത്തോടെ, ഗൗരവത്തോടെ, മുഖം ചുളിച്ചുകൊണ്ട്, ഗൗരവം കാട്ടിക്കൊണ്ടല്ല നമ്മുടെ പൊന്നോമന മക്കളോട് നാം ഇടപെടേണ്ടത്. അവരുടെ ന്യായമായ ആവശ്യങ്ങൾ, മതപരമായിട്ടുള്ള ദീനീ ബോധമുളവാക്കുന്നതായ പ്രവർത്തനങ്ങൾ അവർക്ക് നാം പ്രോത്സാഹനവും പിന്തുണയും എല്ലാവിധത്തിലുള്ള സപ്പോർട്ടുകളും നാം അവർക്ക് നൽകുക. നമ്മുടെ മക്കൾക്ക് ചെറുപ്പത്തിലെ തന്നെ പരലോക ചിന്തകളെ പറ്റിയിട്ടുള്ള ഒരു വിശാലമായ ഒരു ബോധ്യം, ബോധം അവരിൽ നാം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. അങ്ങനെയുള്ള മക്കളുടേതായ ചിന്തകളെ അടിച്ചമർത്തുകയും തളർത്തുകയുമല്ല രക്ഷിതാക്കളാകുന്ന നാം ഓരോരുത്തരും നമ്മുടെ മക്കളോട് പ്രാവർത്തികമാക്കാനുള്ളത്. കുട്ടിക്കാലത്ത് തന്നെ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന് ആരാധനയിൽ, ഇബാദത്തിൽ, അള്ളാഹുവിനോടടുക്കുന്ന പ്രവർത്തനങ്ങളെ ജീവിതത്തിനോട്, സ്വന്തം ജീവിതത്തിനോട്, ദിനചര്യയോട് ചേർത്ത് വെക്കുന്നതിലുള്ള അതിയായ താല്പര്യവും ആ ഒരു ത്വരയും നാം നമ്മുടേതായ മക്കളുടേതായ ജീവിതങ്ങളിലും ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മക്കളെ പള്ളിയിലേക്ക് നാം നമസ്കാരങ്ങൾക്കായി, ജമാഅത്തുകൾക്കായിട്ട് നാം വിടേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള മക്കളെ ഇരു ലോകത്തും കൺകുളിർമയുള്ള മക്കളാക്കി അള്ളാഹു മാറ്റട്ടെ. ആമീൻ.